അങ്ങനെ രാവിലെ നീറ്റിച്ച് ഞാൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നല്ല തല വേദനിക്കണ, എൻ്റെ കണ്ണുണ്ട് അറിയില്ല. ഫിറുദാവിൽ മിൽക്ക് ഉണ്ടാക്കണ്.
അതെ
ഞാനപ്പോൾ കുറച്ച് ചായ ഉണ്ടാക്കിയും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് ചൂടാക്കി കുടിക്കാന്നൊക്കെയുള്ള ഇതിലാണ്. അങ്ങനെ തലവേദന ഒന്ന് കുറഞ്ഞാലോ. ഫിറു ബുൾസൈ അടിക്കുകയാണ്. ഫിറുവിന് ബുൾസൈ വേണം. അവിൽ മിൽക്കും ബുൾസൈ ഇന്നത്തെ കോമ്പിനേഷൻ കാര്യമായിട്ട് അടിക്കുന്നുണ്ട്.
അതെ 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 അതെ, ഫുള്ള് ഹെൽത്തി ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ അത്താഴം, അതിൽ മിൽക്ക് ആൻഡ് ബുൾസായി. മറ്റാൾ ചായ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോൾ വരും. അപ്പോൾ എന്തായാലും കഴിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കും. ഗൈസ്, അവിടെ ഫുഡാണിത്, ചായ ആൻഡ് കട്ട്ലേറ്റ്. നോമ്പറക്കാൻ കൊടുന്നതിലുള്ള ബാക്കി കട്ട്ലേറ്റും അവിൽ മിൽക്കും. ഇതാണ് അവളെ കോമ്പിനേഷൻ.
ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല നോമ്പുറക്കാൻ നേരത്ത്.
അതെ, അപ്പോൾ ഇപ്പോൾ കഴിക്കാം. പിന്നെ നോർമൽ ദിവസങ്ങളിൽ ഞങ്ങൾ അത്താഴം കഴിക്കാറില്ല കേട്ടോ, അത് പറയണല്ലോ. ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ട് കിടന്ന് പിന്നെ ഞാൻ നേരത്തെ നീക്കും. എനിക്ക് ഡ്യൂട്ടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും നേരത്തെയാണ്, 5:30 ആ ടൈമിലാണ് എനിക്ക്, ഇവൾക്ക് 6:30. അപ്പോൾ പിന്നെ അങ്ങനെയാണ് നമ്മൾ കഴിക്കാറ്. പക്ഷെ ഇന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് ഇങ്ങനെ കഴിക്കുക, നമ്മൾ സാധാ ഒരു നോമ്പ് ഒരു അതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ വ്ളോഗ് കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ നേരത്തെ കിടന്നിട്ട് നമ്മൾ നീറ്റിട്ട് എടുത്തതാണെന്ന്. ഓക്കെ, അപ്പോൾ മറ്റാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ കഴിയുമ്പത്തിനും ഞാൻ പോയി ഒതുകൊടുത്തിട്ട് വരാം.
ഞാനതാ ഫിറു നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നിട്ടാണ് നിസ്കാരം. കാരണം കാലിന് ചെറിയ പ്രശ്നമുണ്ട്, ലിഗമെൻറ്റിൻ്റെ അവിടെ തേയ്മാനമൊക്കെ ആയിട്ട് വേദനയും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കാല് മടക്കാൻ പറ്റില്ല, കാരണം ആളിരുന്നിട്ടാണ് നിസ്കരിക്കുക. മുഖം മൂടിക്കെടുക്കുന്നു. ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നല്ല ഉറക്കത്തേക്ക് പോവുകയാണ്. ഞാനിങ്ങനെ തല വേദനിച്ച് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോൾ അതൊക്കെ മാറി സെറ്റായി. ഞങ്ങൾ ചിലപ്പോൾ കിടന്ന് ഇങ്ങനെ ഉറങ്ങും, അല്ലെങ്കിൽ കുറച്ച് നേരം ഫോൺ കാണും. അതൊക്കെയാണ് വൈബ്. ഓക്കേ, അപ്പം നാളെ രാവിലെ കാണാട്ടോ. രാവിലെ ആയല്ലോ അല്ലേ? Good morning.
അപ്പോൾ ഗായ്സ്, അവിടെ പള്ളിയിൽ കുത്തുബ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് പോവാൻ കുളിച്ച് റെഡിയായി പോവാനുള്ള പരിപാടിയിലാണ്. ഇറങ്ങിയായി. മറ്റാൾ നല്ല ഉറക്കത്തിലാണ്, മെല്ലെ നീക്കുള്ളൂ. ഇപ്പം നീക്കും. ഞാൻ പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്നാൽ നീ എഴുന്നേക്കുണ്ടാവും. പിന്നെ എഴുന്നേച്ചിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. ആ നീറ്റിക്കണം. അപ്പോൾ ഇപ്പോൾ നീക്കും. ഞാൻ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗായ്സ് പള്ളിയിൽ പോയിട്ട് വരാം.
عاجلا غير آجل، عاجلا
പള്ളിയൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജുമാക്ക് സ്ഥലമില്ലെങ്കിൽ നട റോട്ടിലൂടെ വണ്ടി എവിടെ ഇട്ടാലും കുഴപ്പമില്ല, പള്ളി കഴിയണവരെ എങ്ങനെ ഇടാം.
ഫ്രണ്ട്സ്, ഞാൻ വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേ ഫുഡൊക്കെ കിട്ടി, അതിൻ്റെ വേസ്റ്റ് കേട്ടോ, അല്ലാതെ കുക്ക് ചെയ്തിട്ടുള്ള വേസ്റ്റ് ഒന്നുമല്ല. അപ്പം അതൊക്കെ കളയാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മൾ റൂമിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് വേസ്റ്റിൻ്റെ ബോക്സ്, അപ്പം അതിലിടാം. ബോക്സ് ഇരിക്കണ്, മെല്ലെ തുറക്കണം, തുറന്നിട്ട് ഇടാം, എന്നിട്ട് അടയ്ക്കാം. അപ്പം പരിപാടി കഴിഞ്ഞ് ഇനി ഫിറൂനെ വിളിക്കണം, പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാൻ പോകണം. അതൊക്കെയാണ് പ്ലാന്.
ഇവിടെ പേസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ഞാൻ തേച്ചത് ഇങ്ങനെ ഇതുപോലെ എടുത്തിട്ടാണ് മുറിച്ചിട്ട് എടുത്തിട്ട് സെറ്റാക്കിയിട്ടാന്ന് പറഞ്ഞു.
മുറിച്ചിട്ട് സെറ്റാക്കി
എന്നാ പറഞ്ഞ കുറച്ച് എനിക്ക് കൊടുത്തായെന്ന് പറഞ്ഞു. ആ എടുക്കാൻ നോക്കിയതാണ്
ബ്രഷ് ഉള്ളി പോയി കിട്ടേ.
ആ ബ്രഷ് അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിരുന്ന് ഞാനിനി എങ്ങനെ തേക്കും?
ഇനി ബ്രഷും പേസ്റ്റും,
എന്താണ് റബ്ബ്, അതാണ് മടിയൻ മല ചുമക്കും പറഞ്ഞ പോലെ. ഇപ്പൊ ബ്രഷും പോയി, പേസ്റ്റും ഇല്ല, പല്ലും തേക്കാൻ പറ്റില്ല.
ഇനി ബ്രഷും പേസ്റ്റും കൂടി വാങ്ങിക്കാമല്ലോ എന്തായാലും.
ഞാൻ എടുത്തപ്പോ വിട്ടോ വിട്ടോ വിട്ടോ. എന്താണ് ആ ബ്രഷും പൊട്ടിച്ച്.
എങ്ങനെയുണ്ട് ഇത്? ഇതുപോലെ ഓരോ ഐഡിയാസ് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് ചെയ്ത് കൊടുക്കാറുണ്ടോ?
ഗായ്സ്, അപ്പോൾ ഏകദേശം 5 മണി ആവാറായി.
അതെ,
അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് ജസ്റ്റ് പോയിട്ട് താടിയും ഇതൊക്കെ ഒന്ന് ഒതുക്കി, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ വളരും, സീനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് നമ്മളൊന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒരു 100 ജസ്റ്റ് ആയാലും ചെറിയതായിട്ടൊരു ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങാനുള്ളൊരു പരിപാടിയാണ്.
പുറത്തു പോവാണ്, ചെറിയ പർച്ചേസ്.
അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പൊരിച്ച കടി, ടൈം ഏകദേശം ആവാറായി ബാങ്ക് കൊടുക്കാനൊക്കെ.
സമയം എടുക്കും തോറും നോമ്പിൻ്റെതായ ക്ഷീണവും
അപ്പൊ നമുക്ക് പൊരിച്ച കടിയൊക്കെ ഉണ്ടാക്കാണ്ട് എന്തായാലും വീട്ടില്. ഇനിയിപ്പോ ഞാൻ കഴിക്കലില്ല മധുരം പൊരിച്ച, പക്ഷെ ഇപ്പൊ ഒക്കെ ഫ്ലോപ്പാണ്, എല്ലാം കഴിക്കാന്നുള്ള മൈൻഡായി.
ഞാൻ സമ്മതിക്കാറില്ല.
നമ്മള് എന്തായാലും തിന്നാന്നുള്ള മൂഡായി. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കാം, അപ്പോൾ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് വേഗം ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ സഫീർ മാർക്കറ്റിലെത്തി. ചെറുതായിട്ടൊരു വെയിലൊക്കെ ഉണ്ട്, 4 മണിക്കത്തെ വെയിൽ. വരുന്ന വഴിക്ക് തന്നെ പൊക്കി സാധനം എടുത്തിട്ടുണ്ട്. ഓൾക്കുള്ള ഓളെടുത്ത്, ഇനി നോക്കണ്ട,
സന്തോഷം. കാക്കും തരൂ.
എനിക്ക് വേണ്ടായി.
കാണിച്ചു കൊടുക്ക് chocolate.
Dairy Milk special offer. എനിക്കത് വേഗം വേഗം നടക്കുന്നു. വേഗം വേഗം നടന്ന് പോകുന്നത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും സ്റ്റക്കാവണ്ട വെച്ചിട്ട് വേഗം വേഗം നടക്കുകയാണ്. പിന്നെതാ ഫ്രൂട്ട്സിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. എന്തായാലൊക്കെ വാങ്ങിക്കാം അല്ലേ?
പാല് വേണല്ലേ?
ആ, പാല് വേണം, പാല് നിർബന്ധം.
പാല് നല്ല.
ഡെയിലി തരി ഉണ്ടാക്കുന്ന ആൾക്കാരെ ഞങ്ങൾ.
അതെ,
അതുകൊണ്ട് പാലിന് നല്ല ചെലവാ.
2.40. അപ്പൊ ഇവിടുന്ന് വാങ്ങണ്ട.
സവാള എടുക്കണ്ട.
അപ്പൊ വേണം പിന്നെ ലുലുന്ന്.
ആ, അങ്ങനെതാ പോണു. അങ്ങനെ നമ്മൾ പാലെടുക്കുകയാണ്. പാലിന് ഓഫറില്ല.
ആ, ഇവിടെ ഓഫറുണ്ട്.
8.95. ഏതാ എഴുതി നോക്ക്.
ആ, ഇത് ലോക്കേഷൻ
മർമാണ്, മർമ്മം.
മർമ്മത്ത് കിട്ടൂത്തിട്ട്
മർമ്മം നോക്കിയിട്ടേ പാലൊക്കെ കുടിക്കാൻ പാടുള്ളൂ. എന്താ എടുക്കല്ലേ? ഓക്കെ, സെറ്റ്.
ഇതുപോരെ
ആ, അത് മതി.
തന്നല്ലേ ഓഫറുള്ളത്.
ഓഫറുള്ള സാധനം മാത്രം നോക്കി എടുത്താൽ മതി.
മർമ്മം തന്നെയല്ലേ ഇത്.
മർമ്മം നോക്കി നോക്കി എടുത്ത്.
മർമ്മം വാങ്ങി 5 ദിവസത്തിന്. പക്ഷെ ഇങ്ങനെ മിൽക്ക് വാങ്ങിയാൽ ഇവൾക്ക് മിൽക്ക് ഇല്ലാണ്ട് പറ്റൂല. പക്ഷെ ഇവള് മിൽക്ക് വാങ്ങിയാല് പിന്നെ ഒരു ഇത്ര ഭാഗം കേടുവരും.
അത് ആകെ ഒരു വട്ടപ്പം ഉണ്ടായിട്ടുള്ളൂ പടുത്ത്.
ഇരുത്തി ഇരുത്തി ഇരുത്തിയിട്ട് കഴിക്കില്ല. അപ്പൊ ഇങ്ങനെ അങ്ങനെ പൊളിഞ്ഞ് കയറും. ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ മിൽക്ക് വാങ്ങൂല എന്ന് പറയും.
ഇല്ലേട്ടാ, എന്താണോ അങ്ങനെ കേടന്നത്?
വീണ്ടും അത് വാങ്ങിക്കൊടുക്കും.
എനിക്കറിയില്ല എന്താണെന്നൊന്നും അത് കേടരാൻ കാരണം.
എന്താ ചെയ്യാ, ഡേറ്റ് കഴിഞ്ഞിട്ട് കൊറേ ദിവസം കഴിഞ്ഞിട്ട് അത് എനിക്കറിയാം.
ഇല്ല ഇല്ല, അന്ന് രാവിലെ കൂടി ഞാൻ ചാണ്ടാക്കിയതാ.
ഓ, ഇവിടൊക്കെ വെള്ളം പോയിന്നു.
കണ്ട കണ്ട, പിന്നെ പിന്നെ പറഞ്ഞ കുരുത്തക്കേടിൽ വെള്ളത്തിൽ വീഴാൻ ഒഴിക്കുക.
കുരുത്തക്കേട്.
ഇതൊക്കെയാണ് കാര്യങ്ങള്.
മുട്ട നമ്മൾ മറ്റല്ലേ യൂസ് ചെയ്യണത്, വേണ്ടല്ലോ.
ഇത് വാങ്ങണ.
മുട്ട പൊരിക്കാൻ വേണമെന്ന്.
ആ, എടുത്തോ.
മുട്ട 14.50.
ഓഫർ ഉണ്ടെങ്കിൽ എടുക്കൂ, അല്ലെങ്കിൽ ഇനി പെരുന്നാളിന്റെ പർച്ചേസിന് പോകുമ്പോൾ എടുക്കാം. പെട്ടെന്ന് തന്നെ ഞങ്ങളെ പർച്ചേസ് കഴിഞ്ഞ് ഞാനൊരു കോഴിമുട്ട എടുത്ത് ഫീർ പാലും ചക്കരമത്തി എടുത്തിട്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇത് ബില്ലടിക്കണം അല്ലേ? നമുക്ക് പാനിപ്പൂരിയുടെ ഉണ്ടോ?
അവിടെ ഇരുന്നോട്ടെ. ഓക്കെ. അപ്പൊ ഗായ്സ്, സാധനങ്ങളൊക്കെ വാങ്ങി നമ്മള് വീട്ടിൽ പോവാണ്. ഇവിടെ ലുലു ഇപ്പൊ കവർ തരണില്ല, നമ്മള് വീട്ടിൽ നിന്ന് ചാക്ക് കൊണ്ടുപോകണം. ഇവര് സഫീർ തരുന്നുണ്ട് കേട്ടോ, അല്ലേ? തണ്ണൻ തണ്ണും തരുന്നുണ്ട് അത്രേ. അപ്പൊ ലുലു എന്താ സംഭവം, പ്ലാസ്റ്റിക് നിരോധനം എന്താ സംഭവം എന്നറിയില്ല, അവരിപ്പൊ തരലില്ല. അപ്പൊ എന്തായാലും നമ്മള് വീട്ടിൽ പോട്ടെ. ഗായ്സ്, നമ്മൾ തുടങ്ങാൻ പോവാണ് പൊരിച്ച കടി. ആൻഡ് ആ പൊരിച്ച കടി തന്നെയാണ് മെയിന്. ഇത് നമ്മൾ കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇതാ നമ്മള് ഉള്ളിവടക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പൊ നമ്മൾ പൊരിക്കാം. ഇതൊക്കെ എൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ കഴിച്ചപ്പോ?
അടിപൊളി അടിപൊളി.
ആ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അവൾക്ക് തീരെ വയ്യ, എന്തോ വയ്യായി വന്ന്. അപ്പോൾ ഞാൻ തന്നെ ഉള്ളു കിച്ചണിൽ. അപ്പോൾ ഉള്ളിവട ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കോഴിമുട്ട ഇതാ പുഴുങ്ങി സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് തരി ഉണ്ടാക്കാനുണ്ട്.
അതാ വളരെ സക്സസ് ആയി ഫിറു ഉള്ളിവട ഉണ്ടാക്കുന്നു.
ഉള്ളിവടല്ല, മുട്ട ബജി. ഇതിവിടെ സാധാരണയാണ് ഗൈസ്.
ഉള്ളിവട ഉള്ളിവട
ഉള്ളിവട ഓൾറെഡി കഴിഞ്ഞ് ഇതാ കാണിച്ചു കൊടുക്ക്.
അതെ, അത് വളരെ സക്സസ് ആയി ഫിറു സെറ്റാക്കിയിട്ടുണ്ട്.
ഇതാ നല്ല ബ്രെഡായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കോഴിമുട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ തരി, അതും കൂടി കഴിഞ്ഞാൽ ആയുധം വെച്ചുള്ള പരിപാടിയാണ് ഫുള്ള് സൈഡിലേക്ക് മാറുന്നു.
ചായ.
അത് കഴിഞ്ഞാൽ ചായ, അത് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക പരിപാടി കഴിഞ്ഞു.
എനിക്കിപ്പോ പെട്ടെന്ന് ജലദോഷമൊക്കെ വന്ന ആകെ കയ്യുന്നു.
പൊടി കയറിയിട്ടേ പൊടി തുമ്മലും ഇതായിട്ട് സീനായി കൊടുക്കും.
അതെ, ഇപ്പൊ നല്ല പൊടിക്കാറ്റും ഇതൊക്കെ അല്ലേ. അപ്പൊ ഉണ്ടായിരുന്ന അതിൽ കൂടെ ഇപ്പൊ ഒന്ന് പുറത്തൊക്കെ പോയി വന്നപ്പോ എന്തോ പോലെ തലറ്റ അങ്ങനൊക്കെ.
അതെ, അപ്പൊ ഇന്ന് അതെ അതെ, ഞങ്ങൾ പൊതുവെ ഇത്രയും വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല.
ഇപ്പൊ ഫീറ തന്നെ ഫുള്ള് ഏറ്റെടുത്ത്
പക്ഷെ എന്തായാലും വീഡിയോ എടുക്കല്ലേ നമ്മള്.
ചിലപ്പോ വാങ്ങുക ചെയ്യലുള്ളൂ ഞങ്ങള്.
ആ ഡേ ഇൻ My life എടുക്കുമ്പോ എന്തായാലും നമ്മളെ കുറച്ച് വിപുലായിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ഞങ്ങള് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഉള്ളിവട ഉണ്ടാക്കി എന്നാലപ്പോ ഒരു ഉള്ളി അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ പിന്നെ അപ്പോ അങ്ങനെ നമ്മള് ഇന്ന് ഫുള്ള് സെറ്റപ്പ് ആക്കണം മാക്സിമം. അത് നമുക്ക് ഇത് ഫുള്ള് കഴിയട്ടെ കേട്ടോ.
കഴിഞ്ഞ് ഇതിവിടെ സെറ്റായിക്കൊണ്ടിരിക്കണ്. ഉള്ളി തൂമിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഫിറു. ഇത് ഒഴുക്കി അതാ നമ്മുടെ ഉള്ളി തൂമിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ. ജലദോഷം വന്ന് എനിക്ക് പോലും ആ മണം അറിയാനുണ്ട്.
അതാണ് അതിന്റെ ക്വാളിറ്റി.
അതെ, കുടിച്ചു നോക്കിയിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. ഇതില് ഞങ്ങള് രണ്ടാളാ കയ്യുണ്ട്. അതുകൊണ്ട് എന്താണ് എങ്ങാനും കട്ടിയായ ഫിറുവിനെ തീരുമാനമാക്കും.
അതെ,
ഫിറുവിന് നല്ല ലൂസ് ഉള്ളതാണ് ഇഷ്ടം.
പക്ഷെ ഇത് തീരെയും കട്ടില്ലാണ്ടായി.
അതെ,
ഇവള് കിടന്ന ആളാണ് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്ന്. അപ്പൊ തന്നെ ഒക്കെ തോന്നിക്കണ്
സമാധാനമില്ല ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമ്പോ. അപ്പൊ തന്നെ നിങ്ങക്ക് എന്താ തോന്നുന്നത്?
കുഴപ്പമില്ല, അത് കൊളാവുന്നുള്ളത്.
മുമ്പെടുത്താൽ അടിക്കാൻ പാടില്ല. പാവം.
ആ, എന്റെ നോമ്പൊക്കെ കിട്ടി
പിന്നെ എൻ്റെ ഒരു അടിപൊളി ചായയാണ് ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചായപ്പൊടി പഞ്ചസാര ഏലക്കയും കൂടി ഇങ്ങനെ തിളച്ച് മറിയുമ്പോൾ മയക്കി പാലൊഴിക്കാം. അടിപൊളി ടേസ്റ്റി ചായ ഉണ്ടാകുന്നതായിരിക്കും. അത് നല്ല രീതിയിൽ തിളച്ച് വരുന്നു. ഓഫാക്കി ഓഫാക്കി ഓഫാക്കി. അത് സെറ്റ് ചായ ഉണ്ടാവും. കുടിച്ചിട്ട് നമുക്ക് ഫെറൂനെ കൊണ്ട് പറയിപ്പിക്കാം. എൻ്റെ ചായയുടെ ഗുണങ്ങളൊന്നും കൂടി തിളക്കട്ടെ കേട്ടോ. Set set set.
Guys. അങ്ങനെ നമ്മളെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി.
അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് തരിക്കഞ്ഞി, ഫ്രൂട്ട്സ്, കേക്ക്, വട, അട, ഉള്ളിവട,
അതെ, അട വട
ഉള്ളിവട,
മുട്ട ബജ്ജി, ഇനി ചായയും കൂടി ഉണ്ട്. ഇവിടെ കൊടുന്ന വെച്ചാൽ ചൂടാറുമല്ലോ, ഒന്നുകൂടി ചൂടാക്കിയിട്ട് കൊടുന്നൊക്കെ വെച്ചിട്ടാണ്.
അതെ അതെ അതെ.
ടയേർഡായി. നോമ്പിൻ്റെ മാത്രല്ല പനിയൊക്കെ വരുന്ന പോലെ.
അപ്പോ ഇത്ര ദിവസത്തെ നോമ്പിനെ പറ്റി എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, അടിപൊളിയായിരുന്നു നോമ്പൊക്കെ, നല്ല രീതിയിൽ കഴിഞ്ഞു പോയി.
ഉം.
ഇടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട്, ലാസ്റ്റ് ലാസ്റ്റ് ഒരു പകുതി നോമ്പൊക്കെ ആയപ്പോൾ ക്ഷീണമൊക്കെ ഉണ്ടാവൽ തുടങ്ങി, നല്ലോണം ക്ഷീണമൊക്കെ ആവൽ തുടങ്ങി.
ഉം. ഉം.
ഇപ്പം പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ.
ഉം. ഉം.
എല്ലാവരും നോമ്പ് എങ്ങനെയുണ്ട് എന്നുള്ള കമൻറ്റ് ചെയ്യുക.
അതെ. അപ്പോ
പിന്നെന്താ, ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണം.
അപ്പൊ ഇപ്പൊ ബാങ്ക് കൊടുക്കും. അപ്പൊ പിന്നെ നമ്മള് കഴിച്ചിട്ട് നമ്മള് ബാക്കി വിശേഷമായിട്ട് വരാം അല്ലേ?
ഇപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്. അതെ
അപ്പൊ വെയിറ്റിംഗ് ആണ്. പിന്നെ എല്ലാരും ഡ്രസ്സൊക്കെ എടുത്താ?
അതെ, എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കുക, ഞങ്ങളും എടുക്കും.
ഉം.
വീഡിയോ ഒക്കെ സൈഡുണ്ട്, നിങ്ങൾ കാണുക.
ഉം.
പിന്നെ ഫിറുദ മുട്ട ബജ്ജി ആക്രാന്തത്തോടു കൂടി കഴിക്കുന്നു.
ഉം.
ഇവിടെയൊക്കെ കളയുന്നു. കളഞ്ഞാൽ എൻ്റെ ചീത്ത കേൾക്കും, ഉറപ്പാണത്. എന്താണ്, എങ്ങനെയുണ്ട് താങ്കൾ ഉണ്ടാക്കിയ മുട്ട ബജ്ജി?
ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയുണ്ട്? പെടായിണ്ട്, ഒന്നും പറയാനില്ല.
ഒരു രക്ഷയില്ല.
തിന്ന് നോക്ക് മോളെ, നല്ല എരിവൊക്കെ ആയിട്ട് പെടച്ച്.
കഴിക്ക്, കഴിച്ചോ? ഇനി എൻ്റെ ചായ കുടിച്ചു നോക്കൂ. എന്താ അത് കുടിക്കാൻ പറ, വലിയ സുഖമില്ലല്ലോ, ചുമ വരുന്നുണ്ട് തോന്നണം കേട്ടോ, കിളി പോകുന്ന തോന്നണം.
ഭയങ്കര ചൂടാ.
എൻ്റെ പെരുന്നാളായിട്ട് എനിക്ക് കിളി പോകുന്നതാണ് തോന്നുന്നത്. കുടിച്ചോളൂ. അങ്ങനെയുണ്ട്, എല്ലാം വളരെ കറക്റ്റല്ലേ?
നന്നായിണ്ട്.
ഞാൻ പറഞ്ഞിരുന്നു സക്സസ് അല്ല ചായ. ഓ
ചായയിൽ ഇവിടെ വെട്ടിക്കാം, വേറെ ആരുമില്ല.
അത് അത് നിങ്ങൾ എന്നെ ഒന്ന് ആക്കിയതാ.
ഒരു കാര്യത്തിന് ചായ
എന്നെ പറയാൻ എനിക്കറിയാം,
ഒരു രക്ഷയില്ല.
എനിക്ക് ഓരോന്ന് പറയട്ടെ.
ചായ കോമഡി എന്താ വെച്ചാ ചായ മാത്രമേ ഉള്ളൂ.
ചായ മാത്രല്ല, തരിക്കാഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിയത്. എനിക്ക് വറുത്ത് വറുത്ത് വയ്ക്കല്ലേ കിട്ടുള്ളൂ.
ചരിക്കഞ്ഞി കൊറേ വന്ന് ഇളക്കി തന്ന്, അതിനാണ് ഈ പറയണത്.
അല്ല അല്ല, അതിലെല്ലാം ഇട്ടതൊക്കെ ഞാൻ തന്നെ. ഉള്ളി വറുത്ത് കോരിക്ക.
തരിക്കഞ്ഞി നമ്മ കുടിച്ചില്ല.
പക്ഷെ എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ അവിടെ വന്ന് നിന്ന് ഇക്ക വേണ്ട പറഞ്ഞാലും എന്നിട്ട് ഇക്ക എന്തൊക്കെ ഞാനും കൊണ്ടില്ല.
ആ നന്നായിണ്ട്, അത് നമ്മ കുടിച്ചിട്ട് പറയാ.
അതല്ല ഞാൻ എന്നെ പറഞ്ഞേന്
ആ അതിന് ഈ ഉണ്ടാക്കാഞ്ഞിട്ടില്ലല്ലോ, ഞാന് അന്നെ ഹെൽപ്പ് ചെയ്യല്ലേ, ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്. അതിനെന്താ, നല്ലല്ലേ? അല്ല ഭാര്യമാരെന്നെ ഉണ്ടാക്കണമെന്ന് എവിടെ ഇല്ലല്ലോ.
വയ്യ, അതുകൊണ്ടാണ് സഹായിക്കണത് ഞാൻ. എന്നിട്ടും ഞാൻ സഹായിക്കും.
ഇനി ഞാൻ പണിയെടുത്ത് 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 വയ്യാണ്ട് കെടുപ്പിലാവുമ്പോ ഇജ്ജ് ഇന്നെ പണിയെടുത്ത് നോക്കുക. അപ്പൊ അന്ന് ഞാൻ നല്ല പറയുന്നുണ്ട്.
അസ്തഗ്ഫിറുല്ലാഹ് അല്ലേ, കടുപ്പിലാവുക അത്രേ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ പുറത്തിറങ്ങി ജസ്റ്റ് നോമ്പൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഫോണൊക്കെ നോക്കി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫോണൊക്കെ നോക്കി ഇരുന്ന് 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 ഇപ്പോൾ പുറത്തിറങ്ങി വെറുതെ ഇറങ്ങിയതാണ്. ഇപ്പൊ തിരിച്ച് റൂമിൽ തന്നെ പോണ്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് നോമ്പ് ദിവസങ്ങൾ കഴിഞ്ഞ് പോവല്.
ഇനി നമുക്കിപ്പോൾ ഫുഡ് കിട്ടും, പല സ്ഥലത്തുനിന്നും ഫുഡ് കിട്ടും.
അതെ, വെറൈറ്റി വെറൈറ്റി ഫുഡ്സ് കിട്ടാറുണ്ട്,
അതിൽ നമ്മൾ ഒരു ഏരിയയിൽ പോയിട്ട് നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് കൊടുന്നിട്ട് നമുക്കത് കാണാം, കഴിക്കാം.
കഴിക്കാം, അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് നടക്കാനൊക്കെ ഇറങ്ങാറുണ്ട്. ഇപ്പൊ ജലദോഷം ഒക്കെ പിടിച്ചപ്പോൾ പിന്നെ അതിനുള്ളൊരു മൂഡില്ല, നേരെ വീട്ടിൽ പോവാണ്. അടുത്ത ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്ത്.
ഇതൊരു സ്ഥലത്തുനിന്ന് കിട്ടിയ ഫുഡാണ്. ഇനിയും കിട്ടും. ബിരിയാണി ഒന്നും കിട്ടിയില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും വേറെയും കിട്ടും. അപ്പോൾ ഉള്ളതായിട്ട് ഞങ്ങൾ പോന്ന്.
ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കലില്ല.
നോമ്പിന് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല ഇവിടെ.
ഞങ്ങൾക്ക് പല ആൾക്കാരും
പൊതുവേ UAE എല്ലാവർക്കും കിട്ടും, പക്ഷെ ഇവിടെ കുറച്ച് കൂടുതലാണെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്.
അതെ എല്ലാരും പറയല് നമുക്കിവിടെ ഉണ്ടാക്കാത്തൊരു ഫുഡ് ഉണ്ടാക്കാത്തൊരു അവസ്ഥ വരല് ഇവിടെയാണ്.
എല്ലാം പറയും. ഇഷ്ടം പോലെ. അതെ അതെ അതെ.
ഞങ്ങളൊന്നും ഉണ്ടാക്കലൊന്നും ഇല്ല അല്ലേ, ഇന്നിപ്പം ഉണ്ടാക്കി, അല്ലാത്ത സമയത്തൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല.
ഇത് ഫരീദ് എന്നതിൻ്റെ പേര്. ദോശയിൽ ചിക്കൻ കറി ഒഴിച്ചിട്ടുള്ള സംഭവം ഇവിടെ അറബിയുടെ സ്പെഷ്യലാണ്, ഹെൽത്തിയാണ്.
അതെ, പിന്നെ ബജ്ജി, മുളക് ബജ്ജി തോന്നണ്, ജിലേബിയൊക്കെ നമുക്ക് red colour jalebi, cake,
ജിലേബി മൂന്ന് കൂട്ടം jalebi ഉണ്ട്. cake നല്ല രസമുണ്ട്. ഇതൊരു മട്ടൻ്റെ ഇതാണ്, റോള്.
മട്ടൻ്റെ റോള്, പിന്നെ അതിൻ്റെ അടിയിലെന്താ, അടിയിൽ ഉള്ളിവട, പിന്നെ
നമ്മളെ പിന്നെ ലുക്കിയമാത്ത് കീമാത്ത്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ദോശയാണ്, ഇത് തേന ഒഴിച്ചിട്ട് കഴിക്കും.
കഴിക്കും. സ്പെഷ്യലാണ്, ഒരു ട്രഡീഷണലാണ്.
പിന്നെ ഇതിൻ്റെ
പിന്നെ ഇക്കാൻ്റെ ഉള്ളിവട അതവിടെ ഇരിക്കണ്ട.
ഉള്ളിവട.
അങ്ങനെ ഞങ്ങൾ കഴിക്കുകയാണ്.
അതെ
അടിപൊളിയല്ലേ, നല്ല വൈബാണ്. ഞാൻ എൻ്റെ ഒരു
അതെ.
ചായ ചൂടാക്കിയിട്ടുണ്ട്.
ഡെയിലി ഡെയിലി നമ്മൾ റൊട്ടേറ്റിങ് ഇങ്ങനെ തന്നെയാണ്.
അതെ, അപ്പോൾ എവിടെന്നെങ്കിലും ഫുഡ് കിട്ടും, തിന്നും.
അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി അങ്ങനെ വീഡിയോസ് ഇടാത്തത്.
അതെ, ഞങ്ങളായിട്ടൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല.
നമ്മളെ ഡെയിലി റൊട്ടീന് ഇത് തന്നെയാണ്.
അങ്ങനെ
അപ്പോൾ ഇനി ബാക്കിയുള്ള വ്ളോഗൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ.
പെരുന്നാൾ ഡ്രസ്സ് കാര്യങ്ങളായിരിക്കും ഇനി ഞങ്ങളെ വീഡിയോ. അതെ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോണത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് തീർക്കട്ടെ.
അതെ,
അപ്പം ഞങ്ങളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബെല്ലൈക്കൺ.
ബൈ.